ഹായ്, എല്ലാവർക്കും Smitha'S COOKING WORLDിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു മസാല ബോണ്ടയാണ് കേട്ടോ. 4 മണിക്കൊക്കെ ചായയുടെ കൂടെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മസാല ബോണ്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നു. അപ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ 2 സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞു വെച്ചതായിരുന്നു, അത് ആഡ് ചെയ്യാം. ഇനി ഇളക്കി കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി വരണം. സവാള വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞത് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില, മല്ലിയില. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. 3 ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ച വാസന ഉണ്ടല്ലോ, അത് മാറി മാറി വരണം. അതുവരേക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഒരു 4 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതിന് ശേഷം ഞാനൊന്ന് പൊടിച്ചു വെച്ചതായിരുന്നേ, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ മസാല റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് വേണം ഉരുട്ടിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടോട് കൂടി നമുക്ക് ഉരുട്ടാൻ കഴിയില്ല. കയ്യിൽ പിടിക്കാൻ പാകത്തിലുള്ള ചൂടാവുമ്പോൾ ഉരുട്ടിയെടുക്കാം. ഇതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം, 1/2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. മസാലയിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തതാണ്. അപ്പോൾ ഈ ബാറ്ററിലേക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി കേട്ടോ. 1/2 teaspoon garlic paste, 1/2 teaspoon ഉണ്ടാവില്ല കേട്ടോ, ഒരു 3/4 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഒരു 1/2 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റുമാണ് ചേർത്തത്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ഒന്നിച്ചൊഴിക്കരുതേ, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. അഥവാ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കടലമാവ് ചേർത്തിട്ട് ശരിയാക്കിയാൽ മതി. നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതാ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ വേണം. ഇതൊരു ഭാഗത്തേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ചെയ്യാം കേട്ടോ. ഞാൻ വലുതാക്കിയിട്ടല്ല ചെയ്യുന്നത്, ഒരു മീഡിയം സൈസിൽ. ദാ ഇതുപോലെയാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് ഉരുട്ടിയെടുക്കാം. അതെല്ലാം ഉരുട്ടി കഴിഞ്ഞു കേട്ടോ. ഒരു ചീനച്ചട്ടിയിലേക്ക് വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ളത്ര ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഏത് ഓയിൽ വേണേലും യൂസ് ചെയ്യാം കേട്ടോ. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. എന്നിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ഉരുളകൾ ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ ബാറ്റർ, അതിലൊന്ന് ഡിപ്പ് ചെയ്യാം. എന്നിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടു കൊടുക്കാം. ഒരു സൈഡ് ആകുമ്പോഴും മറിച്ചിട്ട് കൊടുക്കാം. അത് പാകമായിട്ടുണ്ട്. ഓയിലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ സിമ്പിളായിട്ടുള്ള MASALA BONDA ready. Simple ആണെങ്കിലും നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.